രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മഹാവിപത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് വയനാട് സംഭവിച്ചിരിക്കുകയാണ്. അനേകം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും ഇപ്പോഴും പല ആളുകളുടെയും മൃതദേഹം കിട്ടാതെ വരികയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ആർമി അടക്കം ധാരാളം സംഘടനകൾ ഇപ്പോഴും വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവരുടെ എല്ലാവരുടെയും സമയം ചെലവഴിച്ച് ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയുടെ സ്വന്തം സൈന്യമായിട്ടുള്ള നമ്മുടെ സ്വന്തം ടീം എമർജൻസിയും നന്മക്കൂട്ടവും ഇവരുടെ രക്ഷാപ്രവർത്തനം വയനാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയുടെ സൈന്യമായിട്ടുള്ള ഈ രണ്ട് സംഘടനകളും ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ ഒരു സംഘം തിരിച്ചു വന്നിട്ടുണ്ട്. ഇവർ ഈ ഒരു മഹാവിപത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ട് അനുഭവിച്ച ആളുകളാണ്. നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും കാണുന്നതിൽ അപ്പുറം എന്താണ് അവിടെ ഇവർ അനുഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളമാണ് ഈ ഒരു വിപത്തിന്റെ വ്യാപ്തി എന്ന് ഇവ കണ്ടറിഞ്ഞ ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. വയനാട്ടിലെ ഈ ഒരു മഹാവിപത്ത് നമ്മുടെ എല്ലാ ആളുകളെയും സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളവിടെ പോയി ഡയറക്റ്റായിട്ട് കണ്ട ആളുകളാണ്. ഈ ഒരു സമൂഹ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ വാർത്താ ചാനലുകളിൽ കണ്ടതിലപ്പുറം എന്താണ് ഇപ്പോൾ വയനാട്ടിലൊരു അവസ്ഥ എന്ന് പറയുന്നത്?
ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ പോയ ഉടൻ തന്നെ നമ്മൾ അവിടെ രാത്രിയിലാണ് നമ്മൾ എത്തിയത്. പന്ത്രണ്ടോ പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മളവിടെ എത്തുകയും നമ്മുടെ രണ്ട് ടീമും അവിടെ ആദ്യം പോകുന്നതേ നമ്മുടെ മൃതശരീരം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ രണ്ടോ മൂന്നോ ടോറസുകളിൽ മോർച്ചറി, അതായത് ഫ്രീസർ കൊണ്ടുവരികയും നമ്മൾ പോകുന്ന ആദ്യത്തെ ഗഡുവെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലേക്ക് ആ ഫ്രീസർ കൊണ്ട് സെറ്റ് ചെയ്യുകയും ആ മൃതശരീരം നമ്മൾ അങ്ങോട്ട് അടുപ്പിക്കുകയാണ് ചെയ്തത്. അത് ഉറ്റവർക്കായ ആ ശരീരം നമ്മൾ വിട്ടുകൊടുക്കാൻ വേണ്ടി ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള ചെറിയ ചെറിയ കാല്, കയ്യ്, തല, അങ്ങനെ പല പല അവയവങ്ങളും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ സാധനങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് തിരിച്ച് വെക്കുകയായിരുന്നു. നമ്മൾ നേരം വെളുക്കുന്നിടം വരെ അതായിരുന്നു നമ്മുടെ അവിടുത്തെ ഒരു വർക്ക്. അതിനുശേഷം രാവിലെയാണ് നമ്മളവിടെ രക്ഷാദൗത്യത്തിലേക്ക് നമ്മൾ ആ അതിഭയങ്കരമായ ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും അവിടെ പോയി നമ്മൾ രണ്ട് മൂന്ന് ടീമായിട്ട് തിരിഞ്ഞുകൊണ്ട് നമ്മുടെ രക്ഷാദൗത്യ പരിപാടികൾ നമ്മളവിടെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
വയനാട് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പല രീതിയിലുള്ള കടമ്പകൾ നിങ്ങൾക്ക് കടക്കേണ്ടി വ- വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പാത എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ആ പോകുന്ന ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ആ കിടക്കുന്ന മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ അവസ്ഥ എന്തൊക്കെയായിരുന്നു?
ആദ്യത്തെ ദിവസം വയനാട് ചെന്നപ്പോൾ അവിടെ മേപ്പാടി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന മൃതശരീ മൃതശരീരങ്ങൾ അത് ഫ്രീസറിലാക്കുവാനും ഈ പീസായിട്ട് വരുന്ന മൃതശരീരങ്ങൾ പിന്നെ സൂക്ഷിച്ച് ഡി എൻ എ ടെസ്റ്റിന് അയക്കുവാനുള്ള സംവിധാനമാണ് ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ ദൗത്യം. അത് ഞങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞ് പിറ്റേ അന്ന് രാത്രിക്ക് ഞങ്ങൾ തിരിച്ച് മടങ്ങി നിലമ്പൂർ വരികയും അന്നവിടെ ക്യാമ്പ് ചെയ്യുകയും പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ഞങ്ങൾ പോത്തുകല്ലിലെത്തുകയും ചെയ്തു. പോത്തുകല്ലിലെത്തിയിട്ട്, അതായത് ആ വയനാട് ഉരുൾപൊട്ടി വരുന്ന ആ ഒരു പുഴ, ചാലിയാർ പുഴ വരുന്ന പോത്തുകല്ല് ഭാഗത്തൂടെയാണ്. അപ്പം അവിടുന്ന് ഏകദേശം മുണ്ടോപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഈ പോത്തുകല്ലിൽ നിന്നുണ്ട്. ഈ പതിനെട്ട് കിലോമീറ്റർ ദുർഘടമായ വനപാതയാണ്. ദുർഘടമായ വനപാതയിൽ കൂടി ഞങ്ങളുടെ ടീം അംഗങ്ങൾ മൂന്നായിട്ട് തിരിഞ്ഞ് രാവിലെ ആറരയ്ക്ക് ഞങ്ങൾ ആ ഗേറ്റ് വിടുകയും ഞങ്ങൾ അഞ്ച് അഞ്ചര മണിക്കൂർ കൊണ്ടാണ് ഈ സംഭവം പറയുന്ന സ്ഥലത്തെത്തിയത്. അവിടെ ചെന്നപ്പോൾ നമ്മൾ വളരെ ഇന്നോളം ഞങ്ങളുടെ അനുഭവത്തിൽ കാണാൻ സാധിക്കാത്ത അതിഭീകരമായ അവസ്ഥയാണ് അവിടെ ചെന്നപ്പോൾ ഉണ്ടായത്. വന്യമൃഗങ്ങൾ, ആന തുടങ്ങിയ മൃഗങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് തണ്ടർ ബോൾട്ടിൻ്റെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഈ പതിനെട്ട് പതിനഞ്ചോളം കിലോമീറ്റർ വനപാതയിൽ കൂടെ നടന്ന് ചെല്ലുക, ഞങ്ങളുടെ കയ്യിൽ കുടിക്കാനൊരു വെള്ളം പോലും ഞങ്ങൾ കരുതിയില്ല. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നല്ലോ ഇങ്ങനെയുള്ളൊരു പാതയായിരുന്നു. അതെല്ലാം പ്രവർത്തകരെല്ലാവരും വളരെയധികം ക്ഷീണിതരായിട്ടാണ് അവിടെ ചെന്നത്. എന്നിരുന്നാൽ തന്നെ ഞങ്ങളെക്കൊണ്ട് ഈ ഞങ്ങൾ ഏറ്റെടുത്ത ദൗത്യം വളരെ ഭംഗിയായി നിർവഹിക്കുകയും ഏകദേശം അവിടെ കണ്ട് ഞങ്ങൾ സെർച്ച് ചെയ്തതിനകത്ത് കണ്ടതിനകത്ത് ഏ എട്ടോളം ബോഡി പാർട്സുകളും ഒരു മൃതശരീരത്തിൻ്റെ അർദ്ധഭാഗവും ഞങ്ങൾ അവിടുന്ന് ഞങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സന്നദ്ധ സംഘടനകളും കൂടി എടുത്തു കൊണ്ടുവന്ന് ആ മോർച്ചറിയിൽ കൊടുക്കുകയും ഞങ്ങൾ അവിടെ വളരെ വിപുലമായൊരു പ്രവർത്തനമാണ് ഇന്നലെ അവിടെ കാഴ്ചവെച്ചത്. പോത്തുകല്ലിൽ അവിടെ ഹെലികോപ്റ്ററിൽ ഭക്ഷണം കൊണ്ടുവരുന്ന ഹെലികോപ്റ്റർ അവിടെ വന്നിറങ്ങുകയും ഞങ്ങൾക്കെല്ലാമുള്ള ഭക്ഷണം ഹെലികോപ്റ്ററിൽ കൊണ്ട് തരികയും അതുപോലെ അവിടുത്തെ ജില്ല വയനാട് ജില്ലാ കലക്ടർ എത്തിയുണ്ടായി, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരും മേലുദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടായി. ഈ നാട്ടിലുള്ള എല്ലാ ചാനലുകളും ഇന്നലെ പോത്തുകല്ലിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾക്ക് വളരെ ഭീകരമായ ഒരു ദൃശ്യമാണ് ഈ മൃതശരീരം. ഞങ്ങൾ ഏകദേശം അറുപതോളം മൃതശരീരങ്ങളെടുത്ത് ഞങ്ങൾ പല സ്ഥലത്തുനിന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഞങ്ങൾക്കുണ്ടാകാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാൽ മൃതശരീരങ്ങളുടെ ഭാഗങ്ങൾ കിട്ടിയപ്പോൾ ഞങ്ങളാകപ്പാടെ ഭയന്നുപോയി. കാരണം ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അത് വളരെ ഭംഗിയായി ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഉറ്റവരും ഉടയവരും ആരാണെന്ന് പോലും അറിയത്തില്ലാത്ത മൃതശരീരത്തിൻ്റെ ഭാഗങ്ങൾ. ഞാൻ ഇന്നലെ അവിടെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്തൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഒരു ചെവിയുടെ കുറേ ഒരു ഭാഗം കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് കൂടിനകത്ത് തന്നിട്ട് പറഞ്ഞു, അപ്പുറത്ത് നിൽക്കുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ കൊടുക്കാൻ പറയുന്നു. വാസ്തവത്തിൽ കയ്യിൽ മേടിച്ചപ്പോൾ ഭയന്നുപോയി. കാരണം നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. വളരെയധികം ഭംഗിയായി ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഏതായാലും നമ്മുടെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു മഹാ ദുരന്തമാണ് ഈ വയനാടുണ്ടായത്. ഇനി മേലിൽ അങ്ങനെ ഒരു ദുരന്തം കാണുവാനും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കൂടെ സഹകരിച്ച ഞങ്ങളുടെ ടീമംഗങ്ങൾ, രണ്ട് ടീമംഗങ്ങൾ ഇവിടെ നിന്നാണ് പോയത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. എല്ലാം വളരെ ഭംഗിയായി അവസാനിച്ചു. ദുരന്തം മാത്രം ഞങ്ങൾക്കൊരു വേദനയായി.
വയനാട് ഈ ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം അങ്ങോട്ടുള്ള ട്രാഫിക് എല്ലാം ബ്ലോക്കാണ്. അപ്പോൾ എന്ത് വില കൊടുത്തും നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്, രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇതിന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്?
ഞങ്ങൾ ആദ്യം ഒരു നിയമപാലകരുടെയും കാര്യങ്ങളല്ല ചിന്തിച്ചത്. അവിടെ അപകടം നടന്ന ഉടനെ ഞങ്ങളുടെ പ്രവർത്തകരെ ഉറക്കപ്പായി എണ്ണിച്ചത് കേൾക്കുന്ന ഈ ദുരന്തമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെ ഗ്രൂപ്പിലും പെട്ടെന്ന് വോയിസ് ഇടുകയാണ് ഉണ്ടായത്. പ്രവർത്തകർ പെട്ടെന്ന് ഓഫീസിലേക്ക് എത്തുക, ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറിപ്പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾ ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നമുക്കെല്ലാം സാക്ഷ്യം കിട്ടും. നമ്മുടെ സെബാസ്റ്റ്യൻ കുളം കുളത്തെങ്ങനാണെങ്കിലും ആന്റോ ആന്റണി എം പി ആണെങ്കിലും ഈരാറ്റുപേട്ട നഗരപിതാവ് സൂറ അബ്ദുൽ ഖാദർ ആണെങ്കിലും ഞങ്ങൾ പോകുന്ന വഴി തന്നെ ഞങ്ങൾക്കുള്ള എല്ലാ അംഗീകാരവും അവിടെ കലക്ടറെ വിളിച്ച് പറയുകയും ഞങ്ങൾക്ക് അതിനുള്ള ലെറ്റർപാടും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ തന്നു. അവരെ ബന്ധപ്പെടുകയും ചെയ്തു. നല്ല രീതിയിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഞങ്ങൾ വിളിച്ച് വച്ചിട്ടല്ല, ഞങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവരവിടെ ചെയ്ത് ഞങ്ങൾക്ക് തന്നു. നമ്മുടെ വാഹനത്തെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ തന്ന് വിളിച്ചും പറഞ്ഞു, നല്ല രീതിയാണ്. പിന്നെ ഞങ്ങൾ പോയപ്പം തന്നെ ഞങ്ങൾക്ക് മെയിൻ റോഡിൽ കൂടെ സഞ്ചരിച്ച് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും റോഡിൽ കൂടെ വെള്ളം കയറി ഒഴുകി വരുമായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ ജനങ്ങളെ പല കുട്ടികളെയും ആൾക്കാരെയൊക്കെ ജീവനോട് തന്നെ പലയിടത്തും സേഫ്റ്റിയായ സ്ഥലത്തോട്ട് മാറ്റി എല്ലാം പറപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മലയും കുന്നും കയറിയാണ് അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പം മുതൽ ഞങ്ങൾ ഇതേപോലെ തന്നെ ബോഡികളും കാര്യങ്ങളൊക്കെ വളരെ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് സങ്കടം വരുന്നതെന്ന് പറഞ്ഞാൽ ബോഡി എടുത്ത് കൊണ്ടുവന്ന് കഴിയുമ്പം വീട്ടുകാർ മൊത്തം പോയി. ഒരു ഒരു പയ്യനാണെങ്കിൽ ഇവിടെ നിൽക്കുമായിരുന്നു, ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുമായിരുന്നു, ക്ലാസ്സിന് പോയിരിക്കുമായിരുന്നു. ആ വീട്ടിൽ വന്നപ്പോൾ വീടുമില്ല, ആരുമില്ല. വീട്ടുകാരൻ ഒരാ ഞങ്ങളുടെ മോർച്ചറിയുടെ അടുത്ത് വന്നിട്ട് ഓടി ഓടി വന്ന് നോക്കുവാണ്, എൻ്റെ വാപ്പച്ചിയാണോ എൻ്റെ ഉമ്മായാണോ എൻ്റെ അമ്മച്ചിയാണോ എന്നൊക്കെ ഓരോരുത്തരും നോക്കുക. ആർക്കും മനസ്സിലാകുന്നില്ല, കാരണം മുഖമൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. അത് കാരണം ഭയങ്കര ഞങ്ങൾ ഇത്രയും നാളും കണ്ടത് ഇത് കൂട്ടൊരു ദുരന്തം ദുനിയാവിനി ഉണ്ടാകരുത്. കാരണം അത് കൂട്ടൊരു ഫീലിംഗ് ആയിപ്പോയി. ഞങ്ങൾ എവിടെ ബോഡി കണ്ടാലും ഒരു ബോഡി കണ്ടാലും ഞങ്ങൾ രണ്ട് ടീമും ഇത്രയും നാൾ ഇട്ട് ഇട്ടിട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങളോടൊക്കെ ഇന്നലെ അവിടെ നിന്ന് നിർദ്ദേശം തന്നിരുന്നത് ഒരു മുടിയും ഒരു നഖമോ എന്തെങ്കിലും ബി ടെസ്റ്റിങ്ങിനുള്ള സാധനം മാത്രം എടുത്ത് കൊണ്ടുവന്നാൽ മതി, ബാക്കി മൃതദേഹങ്ങൾ അവിടെ അടക്കാനുള്ള രീതിയിലാണ് ഞങ്ങളുടെയൊക്കെ പറഞ്ഞിരുന്നത്. അതുപോലെ ഞങ്ങളുടെ പ്രവർത്തകർ ഭയങ്കരമായിട്ട് ഇന്നലെ മടുത്ത്. കാരണം സെൻട്രൽ ബോൾട്ടിൻ്റെ ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ തന്നെയും ആനയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം ഭയങ്കരമായിട്ട് പാടുപെടുവാണ് നല്ല രീതിയിൽ. ഞങ്ങളുടെ പോയ പിള്ളേർക്ക് അതുമല്ല ഇരുപത്തോട്ടോളം പ്രവർത്തകരുണ്ട് ഞങ്ങളുടെ ഇരുപത്തോട്ടോളം പ്രവർത്തകർ ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാത്ത രീതിയിലാണ് നല്ലപോലെ വർക്ക് ചെയ്തത്. നല്ല രീതിയിലുള്ള ടീം വർക്കായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, ഈ ഈ കേരളത്തിലുള്ള ഏതൊക്കെ സന്നദ്ധ പ്രവർത്തകരുണ്ടോ ആ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും ഒരു നിമിഷം പോലും അവരാരും മാറ്റിവെക്കാതെ തോളോട് തോൾ ചേർന്നാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവരും കൈ ഓർത്ത് തന്നെയാണ്. പിന്നെ അവിടുത്തെ ആംബുലൻസ് ഡ്രൈവർമാരെ പറയാതിരിക്കാൻ പറ്റിയല്ല, നൂറോളം വരുന്ന ആംബുലൻസ് ഡ്രൈവർമാരാണ്. ഇനി മോർച്ചറിക്കുള്ള മറ്റേ സാധനം ഫീസർ എത്രയും നമുക്ക് ഉണ്ടോയെന്ന് പോലും അറിയാൻ പറ്റില്ല. ഓരോ സംഘടനകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാരങ്ങൾ നമുക്ക് പല സംഘടനകളും ആഹാരം കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്നിടത്ത് കൊണ്ടു തരുന്നുണ്ട്. ഭയങ്കര രക്ഷാപ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. കാണാൻ പടച്ചോൻ നമുക്കാർക്കും മനസ്സിൽ ഇങ്ങനെ തരിക്കരുത്. കാരണം അത്രയും വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നിരിക്കുന്നത്. കാരണം നമ്മളിവിടെ പറയുന്ന രീതിയും കാര്യങ്ങളൊന്നും അല്ല. വലിയ വലിയ കെട്ടിടം രണ്ടാം നിലയും മൂന്നാം നിലയൊക്കെ മണ്ണ് വന്ന് മൂടിക്കിടക്കുക. അതുപോലെ വലിയ വലിയ പാറക്കെട്ടുകൾ അതേപോലെ എല്ലാം കിടക്കുക. വീടിനകത്തൊക്കെ വന്ന് ഞങ്ങളുടെ പറയുന്ന ഇതിനകത്ത് ആൾക്കാർ കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് പോലെ ആ വീടിനകത്തോട്ട് കയറാൻ പറ്റിയല്ല. നമുക്ക് എല്ലാ രീതിയിലും റെസ്ക്യൂ സംഘടനയാണ് ഞങ്ങൾക്ക് രാവിലെ മുതൽ അതിൻ്റെ അകത്ത് കയറി എല്ലാ രീതിയിലുള്ള പ്രവർത്തനം നടത്താനുള്ള അംഗീകാരം നമുക്ക് ഇവിടുത്തെ നിയമപാലകർ തന്നിരുന്നു. സന്തോഷമാണ്. പിന്നെ അതിൽ കൂടി ദുഃഖമാണ് നമുക്ക്. ഇത് വലിയൊരു ദുഃഖവാർത്ത. കാരണം ഞങ്ങൾ ഈ വാർത്ത അറിഞ്ഞ ഉടനെ ഞങ്ങൾ വീടൊക്കെ ഇട്ടിട്ട് ഓടിയവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ഞങ്ങൾ വന്ന വീട്ടിലെ കാര്യങ്ങളെല്ലാം എല്ലാ പ്രവർത്തകരും പത്ത് ഇരുപത്തെട്ട് പ്രവർത്തകർ വീടൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓടുമായിരുന്നു. അപ്പോൾ നാല് ദിവസം ഇപ്പോൾ അവിടെ ഞങ്ങൾ വർക്ക് ചെയ്തു. ഇനിയും ഇന്നോ നാളെ ഞങ്ങളുടെ ഞങ്ങളുടെ ഇപ്പോഴും ഞങ്ങളുടെ നാൽപ്പതോളം പ്രവർത്തകർ അവിടെ ഉണ്ട്. ആ പ്രവർത്തകർ വന്ന ഉടനെ അടുത്ത ടീം ഞങ്ങൾ ഇവിടെ നിന്ന് പോകാനുള്ള രീതിയിലേക്കാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ടീം എമർജൻസിയും നന്മക്കൂട്ടവും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. അള്ളാഹു താല ദൈവത്തിന് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് ഞങ്ങളുടെ പ്രവർത്തനം നേരിട്ട് തന്നെ.
വയനാട്ടിലെ ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു മാധ്യമങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത മേഖലയിൽ പല സംഘടനകളും നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് ഞങ്ങളുടെ ഈരാറ്റുപേട്ട എന്ന നാടിനെക്കുറിച്ചാണ്. അവരുടെ ഈരാറ്റുപേട്ട പൗരാവലി ഞങ്ങളെ സഹായിച്ചിട്ടാണ് ഞങ്ങൾ അവിടം വരെ എത്തിപ്പെട്ടത്. അവർ ഞങ്ങളുടെ നാട്ടിലെ ഒരു പ്രമുഖ മൗലവി, ഈ അതിൻ്റെ ഈ അപകടം നടന്ന തൊട്ടപ്പുറത്തെ പള്ളിയിലെ ഇമാമാണ് ഷിഹാബ് മൗലവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് വേണ്ട കോർഡിനേഷനൊക്കെ അവിടെ ചെയ്തു തന്നത്, ഫുഡും അക്കോമഡേഷനും എല്ലാം. ആദ്യം അവരോട് ഉള്ള കടപ്പാട് അറിയിക്കുന്നു. പിന്നെ ഞങ്ങൾ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. ഒരു ഉൾവന കാട്ടിൽ കൂടി ഉൾവനത്തിൽ കൂടി കയറി ആറുകളുടെ ക്രോസ് ചെയ്ത് ആറ് ക്രോസ് ചെയ്ത് കയറിട്ട് ക്രോസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഉൾവനത്തിൽ കൂടി പതിനഞ്ച് കിലോമീറ്ററോളം താണ്ടിയാണ്. പതിനഞ്ച് കിലോമീറ്റർ ഈ താണ്ടുന്നത് അഞ്ചര മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ ഈ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം എത്തിയത്. അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും ഞങ്ങളും കൂടെ ചേർന്ന് അവിടെയുള്ള ഒരു മരം തോടിന് കുറുകെ വെട്ടി മരം വെട്ടിയിട്ട് അതിന് മുകളിൽ കൂടി ക്രോസ് ചെയ്ത് അവിടെ എത്തി. ഒരു മൃതശരീരം, അരയ്ക്ക് താഴെയുള്ള ഒരു മൃതശരീരം മാത്രം അവിടെ നിന്ന് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റി. ആ മൃതശരീരം ഇപ്പുറത്തെ കരയിലോട്ട് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ കയർ റോപ്പ് ഉപയോഗിച്ച് ആ മൃതശരീരവും അവരെയും ഇപ്പുറത്തെത്തിക്കുകയും അത് ഞങ്ങൾ ചുമന്ന് പതിനഞ്ച് കിലോമീറ്റർ ഒരു നിമിഷം പോലും ആ മൃതശരീരം പിന്നെ ഒരു റെസ്റ്റ് എടുക്കാതെ, ഞങ്ങളൊരു വെള്ളം പോലും കുടിക്കാതെ ആ മൃതശരീരം ഇപ്പുറത്തെ കരയിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ അത് എത്തിക്കുന്നത് വരെ ഞങ്ങൾ നിലവിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ചാനലുകാരും അവിടെ എത്തിപ്പെടാത്ത സ്ഥലത്താണ് ഞങ്ങൾ ഉള്ളത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് അപ്പുറത്തെ സൈഡിൽ അഞ്ച് തണ്ടർ ബോൾട്ടും ഇപ്പുറത്തെ സൈഡിൽ ആറ് തണ്ടർ ബോൾട്ടും. അവർ മൃഗങ്ങൾ വരുന്ന ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി, ഞങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് അവർ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് പിന്നെ പല മൃഗങ്ങളും, അതായത് മാൻ, പിന്നെ എല്ലാം ചീഞ്ഞ് കിടക്കുന്നതും വെള്ളപ്പൊക്കം കൊണ്ട് മനുഷ്യ മീൻ മീൻ വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു വ്യാപ്തി മൂലം കല്ലേലിടിച്ച് മീൻ മുഴുവൻ ചത്ത്. ഞങ്ങൾ ഈ ഓരോ സ്മെല്ലനുസരിച്ചാണ്, ഈ ഓരോ ഒരു സ്മെല്ല് വരുന്നിടത്താണ് ഞങ്ങൾ ഈ മൃതശരീരങ്ങളുണ്ടോ എന്ന് തപ്പുന്നത്. ഈ മൃതശരീരം തപ്പി ഞങ്ങളെല്ലാം ചികഞ്ഞ് മാറ്റി തടികളെല്ലാം മാറ്റുമ്പോൾ അവിടെ മീൻ അതുപോലുള്ള ജീവികൾ ചത്ത് കിടക്കുന്ന ആ സ്മെല്ല് വരാറുണ്ട്. പിന്നെ ചെറിയ മൃതശരീരത്തിൻ്റെ സംശയം തോന്നുന്ന അവിടെ ഞങ്ങൾ പൂർണ്ണമായിട്ടും അരിച്ചു പെറുക്കി അത് മൃതശരീരം അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ അവിടെ നിന്നും അടുത്ത സ്ഥലത്തോട്ട് വർക്കിന് വേണ്ടി പോകാറുള്ളൂ.
കേരളത്തിൽ നിന്നും പുറത്തുനിന്നും ഒരുപാട് സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സമൂഹ മാധ്യമങ്ങളിൽ കണ്ട കാഴ്ചകളാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത്, ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത്, നിങ്ങൾക്കല്ല, നമ്മളെല്ലാം ഇത് ടി വി കൂടെയാണ് കണ്ടിരിക്കുന്നത്. നേരിട്ട് കണ്ട ആളുകളെന്ന നിലയ്ക്ക് ഇനി വയനാട്ടിൽ എന്താണ് വേണ്ടതെന്നാണ് നിങ്ങളുടെ ഒരു വിചാരം?
വയനാടുകാർക്ക് ഇനി വേണ്ടത് നമ്മൾ കൊടുക്കുന്ന ഫുഡുകളോ വസ്ത്രങ്ങളോ ഒന്നുമല്ല. അവർക്ക് നഷ്ടപ്പെട്ട ഭവനങ്ങൾ പുനർ പുനരുദ്ധരിച്ച് കൊടുക്കുക. അവരുടെ വീടുകൾ പോയവർക്ക് വീട് കൊടുക്കുക. ഒരു ഉറ്റവരും ഉടയവരും എല്ലാം പോയവരെ പുനരധിവസിപ്പിക്കുക. അവരുടെ ബന്ധുക്കളുമൊക്കെ ഉണ്ടാകും അവിടെ. ഏകദേശം ആയിരം പേ പേരെയോളം രക്ഷിച്ചു പട്ടാളവും സന്നദ്ധ സംഘടനകളും. അവർക്ക് പുനരധിവാസത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക. നമ്മളിനി ഇവിടുന്ന് കുറച്ച് ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ഒന്നും കൊണ്ടുപോയി കൊടുത്തിട്ട് കാര്യമില്ല. അതിന് മാത്രം ആൾക്കാരൊന്നും അത് കഴിക്കാനുള്ളവരൊന്നും വയനാട്ടിലില്ല. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാട് ഞങ്ങൾ പോയപ്പോൾ കൈകോർത്ത് പിടിച്ചതുപോലെ പല നാടുകളും കൈകോർത്ത് പിടിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. ഇനിയും ഉണ്ടാവേണ്ടത് അവരുടെ അവർക്ക് ആ വയനാട് തകർന്നു പോയ വയനാടിനെ നന്നാക്കി എടുക്കുക. ആ നാടിന് വേണ്ട സഹായങ്ങൾ നമ്മൾ സാമ്പത്തികമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ശാരീരികമായിട്ട് നമ്മൾ ചെയ്യാവുന്ന വർക്കെല്ലാം എല്ലാ സന്നദ്ധ സംഘടനകളും ചെയ്യുകയും പട്ടാളം അവിടെ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി അവിടെ ചെന്ന് ബെയിലി പാലമൊക്കെ ഉണ്ടാക്കി. ഇന്നലെ അവിടെ അവരുടെ വണ്ടികളെല്ലാം പോയി. ഇപ്പം ഇനി മണ്ണിനകത്ത് വല്ലവരും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ജെ സി ബി ഒക്കെ കൊണ്ടുപോയി. ആ പരിപാടി ഒന്ന് രണ്ട് ദിവസത്തേക്കകം കൊണ്ട് പൂർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ചെയ്യേണ്ടത് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടത് അതുണ്ടാക്കി കൊടുക്കുക. സർക്കാരിന് പൂർണ്ണമായ പിന്തുണ കൊടുത്ത് അത് സന്നദ്ധ സംഘടനകൾ ഓരോ വീടുകൾ ഏറ്റെടുത്ത് നമ്മൾ നേരത്തെ ഉള്ള പ്രളയങ്ങളിലെല്ലാം ചെയ്ത പോലെ വയനാടുകാരെയും നമ്മൾ കൈ കൈ കോർത്ത് പിടിച്ചാൽ മാത്രമേ വയനാടെന്ന് പറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലം വീണ്ടും നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ നേരിൽ കണ്ട ആൾക്കാരെന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ പോയി ടൂറ് പോയ സമയത്ത് കണ്ട വയനാടൊന്നുമല്ല ഇപ്പം കാണുന്നത്. ഇപ്പം വയനാടിൻ്റെ വികൃതമായ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ വയനാടിനെ പഴയ പൂർവ്വസ്ഥിതിയിലാക്കാൻ നമ്മൾക്ക് സാധിച്ചില്ലെങ്കിലും അവർക്ക് വേണ്ട ഒരു കൈത്താങ്ങ് കൊടുക്കാൻ നമ്മൾ നമ്മുടെ നാടും നമ്മളും സഹ സഹായിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
സമാന്തരങ്ങളില്ലാത്ത ഒരു പ്രവർത്തനമാണ് നമ്മുടെ പൗരാവലി, ഈരാറ്റുപേട്ട പൗരാവലി ഈരാറ്റുപേട്ടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു സഹായം കൊണ്ടും ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ രണ്ട് സംഘടനയെയും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ട ധനസഹായമാണെങ്കിലും വാഹന സൗകര്യമാണെങ്കിലും എല്ലാ രീതിയിലുമുള്ള സഹായം ഈരാറ്റുപേട്ടക്കാർ ഞങ്ങൾക്ക് ചെയ്തു തന്നത് കൊണ്ട് മാത്രമാണ് ഈ ദൗത്യ സംഘം ഞങ്ങൾക്ക് ആ വയനാടിൽ എത്തിച്ചേരാൻ സാധിച്ചത്. അതിന് ആദ്യമായി തന്നെ ഈരാറ്റുപേട്ടക്കാർക്കും ഈ പൗരാവലിക്കുമുള്ള നന്ദി അർപ്പിക്കുന്നു. എല്ലാ അതുപോലെ തന്നെ ഞങ്ങളുടെ ഉസ്താദ്, ഈരാറ്റുപേട്ടക്കാരനായ ഉസ്താദ് ഷിഹാബ് മൗലവി ഞങ്ങൾക്ക് വയനാട് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈരാറ്റുപേട്ട കോസ്വേ ജംഗ്ഷനിൽ, വുഡ്ലാൻഡ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആ ഒരു പൗരാവലിയുടെ കളക്ഷൻ പോയിന്റിൽ ഇനിയും നിങ്ങളെ ഈരാറ്റുപേട്ടക്കാരെല്ലാം അവരാൽ കഴിയുന്ന സഹായ സാധനങ്ങൾ അവിടെ എത്തിച്ചേരണം എത്തിക്കണം എന്നുകൂടെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ഓർ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയാലോ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാൽ പോലും ഓരോ ഹോട്ടലുകാർ പെരിന്തൽമണ്ണയിൽ, പട്ടാമ്പിയിൽ, അവിടെയൊക്കെ നമ്മൾ പൈസ വേണ്ടെന്നാണ് പറയുന്നത്. തൊടുപുഴ അവിടെയൊക്കെ പൈസ വേണ്ട, നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേനും പൈസ വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കങ്ങനെ വരാൻ പറ്റത്തില്ല, നമ്മൾ നിർബന്ധിച്ചിട്ടാണെങ്കിലും കൊടുക്കുന്ന ഒരവസ്ഥ. നിങ്ങളൊരു നല്ല പ്രവർത്തനത്തിന് പോകുന്നതല്ലേ, അവിടെ ഉള്ളവരെ മാക്സിമം രക്ഷിക്കുക. ഞങ്ങളിവിടെ ആകെ ഒരു ജീവിക്കുന്നേ ഉള്ളൂ, ഞങ്ങൾക്കിതൊക്കെ കേട്ടിട്ട് പേടിയാവുക എന്നുള്ള നിലയിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീടും കാര്യങ്ങളും എല്ലാം ഇട്ടെറിഞ്ഞ് വന്നവരാണ് എന്നും പറഞ്ഞ് നമ്മളെ ആ പോകുന്ന വഴിക്ക് നമ്മളെ വണ്ടി തടഞ്ഞ് നിർത്തിയിട്ട് പോലും നമ്മളെ വിവരങ്ങൾ അന്വേഷിച്ച് നമ്മളെ അവർ സന്തോഷത്തോടെ യാത്ര വെക്കുക. നിങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇവിടെ തിരിച്ച് വരുമ്പം ഇവിടെ നിർത്തണം, അല്ലാതെ പോകരുത്, ഞങ്ങൾക്ക് ഇത്രയും പേരെ തന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് കാണണം എന്നുള്ളതൊക്കെ പറഞ്ഞ് ഭയങ്കര ആൾ കൂടുക നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്കും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതൊക്കെ മനസ്സിന് ഭയങ്കരമായിട്ടൊരു സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളാണ്. അതിപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഒരു പ്രീതിക്ക് വേണ്ടി പോയതായതുകൊണ്ട് നമ്മൾ അതെല്ലാം അവർക്കൊരു പ്രാർത്ഥനയായിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. അവർക്കെല്ലാം നല്ലതുണ്ടാവട്ടെ.
അതുപോലെ തന്നെ നമ്മൾ വടക്കാഞ്ചേരിയിൽ നമ്മൾ മെഡിസിൻ വാങ്ങാൻ വേണ്ടി മെഡിക്കൽ ഷോപ്പിൽ ചെന്നപ്പോൾ നമ്മൾ അവിടെ നിന്നപ്പോൾ മെഡിസിൻ മേടിച്ച് നമ്മൾ ഇറങ്ങുന്ന സമയങ്ങളിൽ അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരെ നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മൾ മെഡിസിൻ മേടിച്ച് പൈസ കൊടുക്കാൻ പോയപ്പോൾ നിങ്ങൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു വയനാട്ടിലേക്കാണ്, ഞങ്ങൾ ഈരാറ്റുപേട്ടയിലുള്ള രണ്ട് ടീമുകൾ ഞങ്ങളങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മുടെ ടീമുകൾ അവിടെ ഉണ്ട്, ഞങ്ങളും കൂടെ അങ്ങോട്ട് പോവുകയാണ് എന്നവരുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ ആ മെഡിസിൻ്റെ രണ്ടായിരത്തി മുന്നൂറോളം രൂപ അവർ ഒരു കാരണവശാലും ഞങ്ങളെക്കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അപ്പം ആ പുള്ളി പൈസ കൊടുക്കുമ്പോൾ ആ പുള്ളിയുടെ കണ്ണിൽ കൂടെ വെള്ളം വരികയാണ്. ആ ഒരു സാഹചര്യവും അനുഭവമെല്ലാം നമുക്ക് ഈ വഴിനീളം ഉണ്ടായിട്ടുണ്ട്. ഓരോ ഹോട്ടലിൽ കയറുമ്പോഴും അവർ പൈസ വാങ്ങാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. എന്നാലും നമുക്ക് നമ്മൾ കഴിച്ചതിൻ്റെ ഫുഡിൻ്റെ പൈസ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അവരുടെ സന്തോഷം നിലനിൽക്കട്ടെ, അവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പൈസ കൊടുത്ത് നമ്മളവിടെ നിന്ന് മാറി വരുന്നൊരവസ്ഥയും സാഹചര്യവും ഈ യാത്രയിൽ ഒത്തിരി അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഇതൊന്നും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പറയേണ്ട കാര്യങ്ങളല്ല. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഈ രണ്ട് ടീമിനെയും ഈ നാടിനെയും സമൂഹത്തെയും ഈ വയനാടിനെയും ഓർക്കണമെന്ന് മാത്രം നിങ്ങളോടെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, P B Road, Erattupetta.